കമ്മലിന്റെ മേക്കിംഗ് വീഡിയോസ് ഇട്ട് തുടങ്ങിയതിന് ശേഷം എന്റെ മോൾക്ക് കമ്മലിനോട് ക്രേസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്ന മിക്ക കമ്മലും അവൾക്ക് ഇടണം. അതുകൊണ്ട് തന്നെ ഷോർട്സിന് ഞാൻ പരമാവധി ലൈറ്റ് വെയിറ്റ് കമ്മലാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കാറുള്ളത്. അതുപോലൊരു കമ്മലാണ് ഇത്. നമ്മുടെ ബീഡ് ക്യാപ്പും ബീഡ്സും വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മലാണ്. ഹെഡ് പിന്നിലേക്ക് bead cap, bead, bead cap ഈ രീതിയിൽ കോർത്തതിന് ശേഷം അതിനെ ഒന്ന് ലെങ്ത്ത് കുറച്ചിട്ട് നമുക്കിതുപോലെ ഒരു ഹുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മളിത് സൈഡ് റിങ്ങിലേക്ക് കോർത്ത് ഇയർ ഹുക്കിലേക്ക് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് നിങ്ങൾക്ക് സൈഡ് റിങ്ങിലേക്ക് കോർക്കാണ്ട് ഡയറക്റ്റ് ഇയർ ഹുക്കിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. എത്ര സിമ്പിളും ഈസി ആയിട്ടാണ് നമ്മളിവിടെ ഒരു കമ്മൽ ചെയ്തെടുത്തേ. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കമ്മലുകളും മാലകളും ബ്രേസ്ലെറ്റുകളും അങ്ങനെ എല്ലാ ജ്വല്ലറികളും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഫ്രീ ക്ലാസ്സാണ്, യൂട്യൂബ് വീഡിയോസ് വഴിയാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. 15 ക്ലാസ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും വന്നിട്ട് എങ്ങനെയാണ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ കമ്മൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.